ഹായ് ഗെയ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഹായ് പറ കുഞ്ഞിക്കിളി. ഹായ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചു, ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം അത് സിനാജണ്ണൻ, അണ്ണൻ്റെ വൈഫ് വീണാമ്മ, കുഞ്ഞിക്കിളി ഉണ്ട്, പിന്നെ നമ്മുടെ ആ കുഞ്ഞവനും ഉണ്ട്. അപ്പം അണ്ണൻ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്ന്, സിനാജണ്ണൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. വലിയൊരു മിമിക്രി കലാകാരനാണ്, അതിലുപരി ഒരു ആക്ടറാണ്, അതിലുപരി ഒരു സ്റ്റോറി ബോർഡ് ആർട്ടിസ്റ്റാണ്, സകല കലാബല്ലവനാണ്. അണ്ണൻ എൻ്റെ ചേട്ടച്ചാരാണ്. അപ്പോൾ കഴിഞ്ഞ ക്രിസ്മസിന് അവർ വീട്ടിൽ വന്നതാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരുമായിട്ട് ഒന്ന് കറങ്ങി. ആ കറക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം മറൈൻ ഡ്രൈവിൽ പുഷ്പമേള കാണാൻ വേണ്ടി പോയി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇതിനകത്ത് നിന്ന് കയറിയിട്ട് ഒരു രക്ഷയില്ലാത്ത സംഭവമായിരുന്നു. എന്തോ തരാം, ഒരു രക്ഷയില്ലാത്ത സംഭവമായിരുന്നു. കാരണം ഇത് അച്ഛൻ ഇത് പറയട്ടെ, ഇത് പറഞ്ഞിട്ട് ഇത് കണ്ടില്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പൂക്കളാണ് ഇഷ്ടംപോലെ.
നടക്കുന്ന സമയത്ത് കുറേ ഇലച്ചെടികൾ എന്ത് കളർഫുള്ളാണെന്നറിയാമോ കുഞ്ഞിക്കിളി.
ഇത് മൊസാണ്ട, ഞാൻ പറയണം മൊസാണ്ട ഒരെണ്ണേ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ അല്ലേ നമ്മൾ കണ്ടുള്ളൂ.
അപ്പോൾ ആ സമയത്തെല്ലാം കുഞ്ഞിക്കിളിക്ക് റീലെടുക്കാൻ ഓടി നടക്കുമായിരുന്നു.
പക്ഷേ ഇവിടെ എന്തോരം ഗംഭീര പുഷ്പങ്ങളാണെന്നറിയോ, രസം എന്ന് പറഞ്ഞാൽ അടിപൊളി.
കുഞ്ഞിക്കിളിയുടെ തലയിൽ വെച്ചിരിക്കുന്ന ക്ലിപ്പൊക്കെ നിങ്ങൾ കണ്ടോ?
അതിലുപരി വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കുഞ്ഞിക്കിളിയെ ഭയങ്കര കുറേ റീൽസ് എടുക്കാൻ വേണ്ടി, കുറേ വീഡിയോസ് എടുക്കാൻ വേണ്ടി ഓടി നടക്കുമായിരുന്നു.
പിന്നെ ഓരോ ചെടികൾ ബഡ് ചെയ്ത് ബഡ് ചെയ്ത് അവർ വേറെ റൂട്ടിൽ കൂടെ ഒക്കെ ഉണ്ടാക്കി വെച്ച്.
കുഞ്ഞിക്കിളിക്ക് അഴിച്ചിട്ടേക്കുന്നത് കുഞ്ഞിക്കിളീനെ അതുവഴിയെല്ലാം.
എന്തായാലും ഈ കുഞ്ഞിക്കിളിയും ഇവാൻ മോനും, കുഞ്ഞപ്പനാണ് വിളിക്കുന്നത്, കുഞ്ഞപ്പനും എന്തായാലും അവർ എൻജോയ് ചെയ്തു.
എന്തായാലും സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു കുഞ്ഞിക്കിളിക്കും. കുഞ്ഞിക്കിളി ഭയങ്കര ഹാപ്പിയായിരുന്നു. മോനാണെങ്കിൽ കുട്ടാപ്പിയാണെങ്കിൽ കുഞ്ഞിക്കിളിയുടെ പുറകെ നടക്കുക പാവം.
അവൻ നല്ല ഗംഭീരമായിട്ട് വരയ്ക്കും കേട്ടോ. ഈ കുഞ്ഞപ്പൻ നല്ല ഗംഭീര വരയെന്ന് പറഞ്ഞാൽ അവൻ അമ്മാതിരി വരയാണ്.
ആ എല്ലാവരും വീഡിയോ എടുക്കുക. പക്ഷേ അപ്പോൾ കുഞ്ഞിക്കിളി അതിൻ്റെ ഇടയ്ക്കെല്ലാം പോകും.
ഇത് മൊസാണ്ടപ്പൂ, ഇതിൻ്റെ ഒരു കളറല്ല എൻ്റെ പൊന്നെ, എന്തോരം കളറാണെന്നറിയാനുണ്ടോ.
നിങ്ങൾക്ക് ഈ ഫ്ലവർ show എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പറാട്ടോ. എല്ലാ വർഷവും ഇവിടെ നടക്കുന്നതാണ്. എല്ലാ വർഷവും ഞങ്ങൾ പോകാറുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ കുറച്ച് ലേറ്റായിപ്പോയി.
അടുത്ത കളറ്, അടുത്ത കളറ്, അടുത്ത കളറ്.
എന്നാലും കുഴപ്പമില്ല, സൂപ്പറായിരുന്നു.
അതിലുപരി ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത്രയും സ്ഥലം ഇവർ യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത് ഭയങ്കര രസമായിട്ട് ഈ സാധനം അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്.
എന്തായാലും ഇതൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കാൻ പറ്റിയത് ഞങ്ങൾക്ക് ഭയങ്കര അനുഗ്രഹമായിട്ട് കരുതുന്നു.
നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു പാർക്കിലൊക്കെ ചെന്ന് കയറിയ ഒരു പ്രതീതിയായിരുന്നു. അതുകൊണ്ട് എന്ത് രസമായിട്ട് ആ വഴി അവർ സെറ്റ് ചെയ്തിരിക്കുന്ന, ആ പുല്ല് സെറ്റ് ചെയ്തിരിക്കുന്ന ഓരോ അതിൻ്റെ അറേഞ്ച്മെൻറ്റ് നല്ല ഭംഗിയായിരുന്നു അല്ലേ കുഞ്ഞിക്കിളി? സൂപ്പറല്ലായിരുന്നോ? ആ കുഞ്ഞിക്കിളി പറഞ്ഞത് സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. ഇതിൻ്റെ സെൻറ്ററിൽ ഒരു എന്താ പറയുന്നത്, ഇതിൻ്റെ എന്തോ ഒരു കലാരൂപത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല, ഒരു ക്ലേയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്തായാലും അടിപൊളിയായിരുന്നു. നിങ്ങൾ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യം പുഷ്പവേള കഴിഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം വരെ. കണ്ടത് ഞാൻ ഇതാണ് ഇതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇതാണ് ഇത് ബഡ് ചെയ്ത് ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ ഓരോ സാധനം, എന്ത് രസമായിട്ടോ നോക്കിയതുണ്ടോ. അത് ഒരു ചെടിയാണ്, ഒരു ചെടി ഇങ്ങനെ ബഡ് ചെയ്ത് ബഡ് ചെയ്ത് ബഡ് ചെയ്ത് വേറെ റൂട്ടിൽ കൂടെ അതിൻ്റെ തണ്ടിനെയൊക്കെ വേറെ റൂട്ടിൽ കൂടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അടിപൊളിയായിരുന്നു. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് നേരെ വെളിയിലിറങ്ങിയപ്പോഴായിരുന്നു ഞങ്ങൾ വിചാരിച്ചത് ഒരു കാരണവശാലും നമ്മളിവിടെ വന്ന് ഇറങ്ങരുതായിരുന്നു എന്നുള്ളത്. കാരണം കുഞ്ഞിക്കിളിയുടെ മെയിൻ സാധനങ്ങളായിരുന്നു ഇവിടെ ഉള്ളതെല്ലാം. അവൾ വഴക്കുണ്ടാക്കി ബഹളം ഉണ്ടാക്കി എല്ലാത്തിലും കയറാന്നതിൻ്റെ പരമാവധി സാധനത്തിൽ കുഞ്ഞിക്കിളി അവിടെ കയറി. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ എൻ്റെ അടുത്ത് വരാൻ നേരത്ത് ഞാൻ അവളെ വഴക്ക് പറയുന്നുള്ളതുകൊണ്ട് കുഞ്ഞിക്കിളി എൻ്റെ അടുത്ത് വരാതെ സിനാനിൻ്റെ കൂട്ടത്തിൽ തന്നെ നടക്കുമായിരുന്നു. അണ്ണൻ ഇവളെ അവിടെ ഇവിടെ എല്ലാം കൊണ്ട് നടക്കുമായിരുന്നു, ഇവളെ അവനെയും കൂടി ഇങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു. ഞാനിങ്ങനെ പമ്മി ഇങ്ങനെ വരാൻ നേരത്ത് കാണുന്ന സീനാണ് ദേ ഇത് കണ്ടോ, കുഞ്ഞിക്കിളി ഇതിനകത്ത് കിടന്ന് ചാടറാ ചാട്ടവാ. അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ടോ കുഞ്ഞപ്പൻ കിടന്ന് കളിക്കുന്നുണ്ട്, അവൻ ഒറ്റയ്ക്ക് അതിനകത്ത് കിടന്നുണ്ട്.
ചാടുക. ദേ കുഞ്ഞിക്കാണ് നേരെ നിൽക്കാൻ പോലും വരും. ഇതുകൊണ്ട് കുഞ്ഞിക്കിളി നീ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ടോ നോക്കിയേ. ദേ ഇത് കണ്ടോ കുഞ്ഞിക്കിളി ചാടുന്നുണ്ടോ? പിന്നെയും ചാടും, പിന്നെ എഴുന്നേറ്റ് ഇങ്ങനെ പിള്ളേരുള്ളതുകൊണ്ട് ഇത് കണ്ടോ. അത് കഴിഞ്ഞ് ഇനി ഇങ്ങനെ ഇറങ്ങാൻ സമയമായപ്പോഴത്തേക്കും വേണ്ടാ, കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടമാണ് ഈ ട്രെയിൻ. കണ്ടോ, കുഞ്ഞാപ്പനും കുഞ്ഞിക്കിളിയും കൂടെ നേരെ ട്രെയിനെ കയറി നിന്ന് കറക്കവാ. ടണ്ടടണ്ടടണ്ടടടൻ ടണ്ടട. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് ഈ വർഷത്തെ ക്രിസ്മസ് ആയാലും ന്യൂ ഇയർ ആയാലും വളരെ സന്തോഷമായിരുന്നു, ഹാപ്പി ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ കോട്ടയത്തേക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിരുന്ന നടന്നില്ല. എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.